വെൽക്കം ടു യൂട്യൂബ് ചാനൽ ഇന്നത്തെ വീഡിയോ बर्थडे സെലിബ്രേഷൻ വീഡിയോ ഇന്നത്തെ बर्थडेക്ക് വലിയ വെക്ഷമാണ് എന്ന് അറിയാം അണ്ടി ഉപ്പ വേരുന്ന് പറ്റിച്ചോ ഏറ്റവും കൂടെ പറ്റിച്ചது അണ്ടി ഉപ്പയാണ് എച്ചോ മിസ്സ് ചെയ്ത അണ്ടി ഉപ്പാനാണ് മിസ് യൂ ഉപ്പാ അപ്പോൾ ഗയ്സ് നമുക്ക് വീഡിയോ ഇള്ളി പോയാലോ ബും അനക്ക് ഡ്രസ്സ് മാറ്റുന്നതാണ് ബർത്ത്ഡേക്ക് വേണ്ടി ഈ ബലൂൺ തന്നെ മാറ്റത് ഓർഡർ ചെയ്തതാണ് ഞാൻ ഇത് കാറ്റീരണ്ട് ഞാനിപ്പൊഴിങ്ങനാണ് കമുഷിട്ടാണ് അതിന് പൊഴിടണോ എല്ലാം ഉണ്ട് അപ്പൊ ഇത് എന്താ ഒരു ഗിഫ്റ്റ് ആണ് കമ്മല് ഒരു ഗിഫ്റ്റ് സർപ്രൈസ് ആയിട്ട് കേക്കിൽ വെച്ചിട്ടുണ്ട് താത്ത ആണ് എന്നെ ഒരുക്കി തരുന്നത് Happy Happy Birthday to you Happy Birthday to you Happy Birthday, Happy Birthday Happy Birthday to you Happy Birthday to you Happy Birthday to you Apo guys, hann er fænill lukk Ístamægjum എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ ഉപ്പ ഓരോ കൊള ഒഴിച്ച് എൻറെ അടുത്തുണ്ട് എൻ്റെ ബർത്ത് ഡേ ഡെ കാണാൻ വേണ്ടിച്ച് ഉപ്പ ഓരോ വിളിച്ചോ ഹാപ്പി ബെർത്ത് Birthday to. Happy birthday to you Happy birthday to you Happy birthday to you Happy birthday Happy birthday Happy birthday

എൻ്റെ ഉമ്മ എന്റെ ബർത്ത്ഡേക്ക് മാറ്റിയില്ല ഞാൻ വിചാരിച്ച എൻറെ ഉമ്മ മാറ്റോണ്ടോന്നും എനിക്ക് സന്തോഷമുണ്ട് Happy birthday to you. Happy birthday. To you, happy birthday, happy birthday, happy birthday to, birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to. Birthday to you Happy birthday Happy birthday